നിങ്ങൾ ഈ വീടൊന്ന് നോക്കിക്കേ, എന്താ ഒരു ഭംഗി കാണാൻ. അത്രയ്ക്കും സൂപ്പറാണ് ഈ കാണുന്ന വീട്. അത്രയ്ക്കും മനോഹരമാണ് ഈ കാണുന്ന വീടും വീടിൻ്റെ മുറ്റവും പരിസരവും. ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ ഒരു വീട് കൊടുക്കുന്നത്. വീടിൻ്റെ ഉടമസ്ഥൻ വിദേശത്താണ്. അതുകൊണ്ടാണ് ഈ ഒരു property വളരെ വിലക്കുറവിലാണ് ഈ ഒരു property കൊടുക്കുന്നത്. ഇരുപത്തി രണ്ട് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. ഒരു രണ്ട് നില വീട്. ഈ വീഡിയോയിൽ കാണുന്ന ഫർണിച്ചറെല്ലാം ഉൾപ്പെടെ നിങ്ങൾക്ക് ഈ കാണുന്ന property നിങ്ങൾക്ക് സ്വന്തമാക്കാം. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ മുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ഇരുപത്തി രണ്ട് സെൻറ്റ് സ്ഥലം ഉള്ളതുകൊണ്ട് ഒത്തിരിയേറെ കൃഷികളൊക്കെയുണ്ട് ഈ ഒരു വീടിൻ്റെ മുറ്റത്തൊക്കെ. ലിവിങ് റൂമും ഡൈനിങ് ഹാളും നമുക്ക് കാണാം. നല്ല വിശാലമായൊരു ലിവിങ് റൂമും നല്ല വലുപ്പമുള്ള ഒരു ഡൈനിങ് ഹാളും. ഒത്തിരിയേറെ ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടിയുണ്ടോ, ഒരു വിദേശത്തൊക്കെ പോകുന്ന ആൾക്കാരുടെ property സെയിലിനുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇതാ അവർക്കായിട്ട് ഒരു അടിപൊളി ഒരു property, അതും വളരെ വിലക്കുറവിലാണ് ഈ ഒരു property കൊടുക്കുന്നത്. ഇരുപത്തി രണ്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും ചോദിക്കുന്ന വില വെറും എഴുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. വളരെ വിലക്കുറവിൽ ഈ കാണുന്ന ഫർണിച്ചറെല്ലാം ഉൾപ്പെടെ എ സി ബെഡ്റൂമൊക്കെയാണ്. നല്ല വലുപ്പമുള്ള ബെഡ്റൂം, കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിലാണ് വരുന്നത്. കോട്ടയം ജില്ലയിൽ കൂത്താട്ടുകുളം ടൗണിലാണ്. കൂത്താട്ടുകുളം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.